വൈദ്യുതി ബില്ലിനെ ഇനി ഭയക്കേണ്ട. സോളാർ ലൈറ്റുകളുടെ വലിയ ശേഖരവുമായി സ്റ്റീൽ ഹൗസ് cheruthuruthy യിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. സോളാറിൽ പ്രവർത്തിക്കുന്ന street lights, flood lights, sensor lights, induction wall lamp, spot lights, garden lights, AI solar camera തുടങ്ങിയവയും കൂടാതെ ഇലക്ട്രിക് വാഹനങ്ങൾ, ഇൻവെർട്ടർ, സോളാർ ഇൻവെർട്ടർ എന്നിവയിൽ ഉപയോഗിക്കുന്ന ലിഥിയം ബാറ്ററികളും സർവീസ് വാറന്റിയോടുകൂടി ഇവിടെ ലഭിക്കുന്നു. സ്റ്റീൽ ഹൗസ്, യത്തീംഖാന റോഡ്, BSNL ഓഫീസിന് സമീപം, cheruthuruthy.
മഴ ശക്തി പ്രാപിച്ചതോടെ കാഞ്ഞിരക്കോട് കൊടുമ്പ് ചാത്തഞ്ചിറ നിറഞ്ഞൊഴുകി. വിനോദസഞ്ചാരികൾക്ക് പ്രവേശന വിലക്കേർപ്പെടുത്തി wadakkanchery നഗരസഭ. കൊടുമ്പ് ചാത്തൻചിറയിൽ വിനോദസഞ്ചാരികൾക്ക് പ്രവേശന വിലക്കേർപ്പെടുത്തി wadakkanchery നഗരസഭ. മേഖലയിൽ അതിശക്തമായ മഴ തുടരുന്ന സാഹചര്യത്തിലാണ് വിനോദസഞ്ചാരികൾക്ക് വിലക്കേർപ്പെടുത്തിയത്. മഴ ശക്തി പ്രാപിച്ചതോടെ ചാത്തൻചിറയിൽ വെള്ളത്തിന്റെ അളവും ഒഴുക്കിന്റെ ശക്തിയും വർദ്ധിച്ചിട്ടുണ്ട്. ഇതേ തുടർന്നാണ് wadakkanchery നഗരസഭ വിനോദസഞ്ചാരികൾക്ക് പ്രവേശന വിലക്ക് ഏർപ്പെടുത്തിയത്. VCV news, Kanjirakode.